Kalabhavan മണിയെ സംബന്ധിച്ച് നമ്മൾ ഓർത്തെടുക്കുമ്പോൾ Kalabhavan Mani നമ്മുടെ മനസ്സിലൊക്കെ ചിരപ്രതിഷ്ഠ നേടിയ ഒരു സിനിമാകാരനാണ്. സിനിമ മാത്രമല്ല, Kalabhavan മണിയുടെ നാടൻ പാട്ടിനെ ജനകീയവൽക്കരിച്ച ഒരു കലാകാരൻ കൂടിയാണ് മണി. അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ചാത്തമംഗലം സ്കൂളിലെ അധ്യാപകൻ കൂടിയായ ജയകുമാർ മാഷാണ്. നമ്മുടെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് കർഷകരുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ഒ കെ ജനാർദ്ദനാണ്. ശ്രീ ഒ കെ ജനാർദ്ദനോട് ഈ പരിപാടി അധ്യക്ഷത വഹിക്കാൻ വേണ്ടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
കർഷകരുടെ ആഭിമുഖ്യത്തിലുള്ള ഈ Kalabhavan Mani അനുസ്മരണ ദിനാചരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാഷോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനരായ കർഷക തിയേറ്റേഴ്സിൻ്റെ കൂടെ നടക്കുന്ന നാട്ടുകാരെ, സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. കർഷക തിയേറ്റേഴ്സ് എന്നുള്ള പേരിനോട് ഏതാണ്ടൊരു 10-35-ലധികം വർഷത്തെ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. കാരണം എൻ്റെ ബാല്യകാലം കള്ളന്തോട് പരതപ്പയിൽ ഭാഗത്തായിരുന്നു. അവിടെ നിന്ന് പറഞ്ഞാൽ ക്ലബ്ബുകളില്ല, നാടകമില്ല, പാട്ടില്ല, പരിപാടിയില്ല. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യണമെങ്കിൽ ഞങ്ങൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കാത്തിരിക്കുന്നൊരു ദിവസമുണ്ട്. അത് ചൂലൂര്, എൻ്റെ അമ്മേൻ്റെ വീട് ചൂലൂരാണ്. ഇന്നിപ്പോൾ ഞാൻ താമസിക്കുന്നത് ചൂലൂരാണെങ്കിൽ അന്ന് എൻ്റെ അമ്മ വീടായിരുന്നു ചൂലൂര്. ചൂലൂര് AKG ക്ലബിൻ്റെ പല പരിപാടികളുണ്ടാവാറുണ്ട്. ഞങ്ങൾ പറയും AKGയുടെ നാടകം എന്നറിയാം. അങ്ങനെ ഒരു നാടകമേ മനസ്സിലുള്ളൂ. ഈ പരിപാടി നമുക്ക് അല്ലേ, നമുക്ക് ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാത്തിരിപ്പ് ഉണ്ടാവില്ല. കാരണം എന്താണ്, ഓരോ പരിപാടികളും നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മൾ പലവിധ പ്രാരാബ്ധരായി ആ കാത്തിരിക്കുന്ന പരിപാടി നമ്മളെ സംബന്ധിച്ച് എന്തായിരിക്കും, ഒരു വലിയ ഉത്തരവാദിത്തമായിരിക്കും. അപ്പോൾ ആ ദിവസം എത്തുന്നതിനോളം നമ്മുടെ ഉള്ളിലുള്ള വേവലാതി കൂടും. അപ്പോൾ കാത്തിരിപ്പ് നമുക്ക് ഒരിക്കലും രസകരമാവില്ല. എന്നാൽ പണ്ടങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെയല്ല, നമുക്കൊരു ഉത്തരവാദിത്വമില്ല. രസമായിട്ട് നമ്മൾ ആ ദിവസത്തിന് വേണ്ടി കാത്തു നിൽക്കും. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു ദിവസങ്ങളായിരുന്നു ഈ പറഞ്ഞ ഈ പ്രദേശവുമായിട്ട് പലതരത്തിൽ എനിക്ക് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ അടുത്ത ബന്ധുക്കൾ ഇവിടെ അടുത്ത പ്രദേശത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മാസം രണ്ടോ മൂന്നോ നാലോ ഒക്കെ തവണ ഇവിടെ വരാറുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ മാസം എനിക്ക് ഇവിടെ മറ്റൊരു പരിപാടിയിൽ നമ്മുടെ ശ്രീകുമാർ സാറിൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് മറ്റൊരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാനും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു അപരിചിതത്വം ഈ ഒരു വേദി തോന്നുന്നില്ല.
നമുക്കറിയാം, കർഷക എന്നുള്ള പേര് കേൾക്കുമ്പം തന്നെ അതിലൊരു തണുപ്പുണ്ട്, ഒരു നന്മയുണ്ട്, അല്ലേ? എനിക്ക് വേറൊരു ഒരു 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 കൂട്ടായ്മയ്ക്ക് ഈ പേര് ഇങ്ങനെ കർഷക എന്നുള്ള പേര് ഞാൻ കേട്ടില്ല. ഒരുപക്ഷെ ഈ പ്രദേശം കാർഷിക കൂട്ടായ്മയുടെ പ്രദേശമായിരിക്കും. അതുകൊണ്ടായിരിക്കും എത്ര വർഷം പഴക്കമുണ്ടെന്ന് എനിക്കറിയില്ല, ഇത്രയും വർഷം പഴക്കമുള്ള ഈ ഒരു സംവിധാനത്തിൽ ഈ ഒരു പേര് വന്നത്. മണ്ണിൻ്റെ മണമുള്ള കഥാപാത്രം നമുക്കൊക്കെ. എപ്പോഴാണ് നമ്മൾ Kalabhavan Mani ഓർത്തു കൊടുക്കുന്നത്? അദ്ദേഹത്തെ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഓർക്കുന്നത്? ശരിക്ക് ഒരു ബഹുമുഖ പ്രതിഭ എന്നുള്ളത് തീർത്തും അനുയോജ്യമായത് Kalabhavan Mani യുടെ പേരിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കറിയാം, നമുക്ക് ധാരാളം കലാകാരന്മാർ, സിനിമാ നടന്മാരാണെങ്കിലും നമ്മുടെ മലയാളത്തിലുണ്ട്. എന്നാൽ സംഗീതം, നൃത്തം, അഭിനയം എന്ന് പറയുന്നത് കേവലം ഒരു വിഭാഗം മാത്രമല്ല. ഏതൊരു കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ച് ഭംഗിയുള്ളതാക്കും. ഇങ്ങനെ സമസ്ത മേഖലകളിലും ഒരുപോലെ തിളങ്ങുന്ന, സമസ്ത മേഖലകളെയും ഒരുപോലെ അടയാളപ്പെടുത്തുന്ന ഒരു കലാകാരൻ, അതായിരുന്നു Kalabhavan Mani. നമ്മൾ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ധാരാളം അഭിമുഖങ്ങളിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ധാരാളം റിപ്പോർട്ടുകളിൽ അദ്ദേഹം ആദ്യം പറയുക അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിലുള്ള ഇല്ലായ്മകളാണ്. വളർന്നു വലുതായി ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവനും അറിയപ്പെടുന്ന എത്രയും വിലപിടിപ്പുള്ള അഭിനേതാവായി ഗായകനായി വളർന്നപ്പോഴും ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ആദ്യം വരിക തൻ്റെ ചെറുപ്പകാലത്തുള്ള ഇല്ലായ്മകളും സങ്കടങ്ങളുമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ പച്ചവെള്ളം മാത്രം കുടിച്ച് ഞാൻ ജീവിച്ചിരുന്നു. അതിലുള്ളൊരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സ്കൂളിൽ പോകണം, സ്കൂളിൽ പോകും ഒരു കീറിയ ട്രൗസറുണ്ട്, ഒരു പഴയ ഷർട്ടും ഉണ്ട്. അപ്പോൾ രാവിലെ പോകാൻ നോക്കുമ്പോൾ പുസ്തകമല്ല, പുസ്തകം വാങ്ങണ 5 ഉറുപ്പ്യ വേണം. അച്ഛനും അമ്മയും സമീപത്തുള്ള വലിയ തോട്ടത്തിലെ പണിക്കാരാണ്. ഇവരുടെ അടുത്ത് ഈ പൈസയ്ക്ക് പോയപ്പോൾ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കൈ പിടിച്ച് മാറ്റി നിർത്തി, മാറി നിൽക്കടാ, പണം വേണമെങ്കിൽ വൈകുന്നേരം വാ, അച്ഛനും അമ്മയ്ക്കും കൂലി അപ്പോഴേ കൊടുക്കുള്ളൂ. കണ്ണ് നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഓർമ്മ അത് അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണുകൂടിയാണെന്നറിയാം. അവിടെ ഇരിങ്ങാലക്കുടയിൽ ഒരു പരിപാടി അവതരിപ്പിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഗാനമേള അവതരിപ്പിക്കാൻ വന്ന പീറ്റർ മാഷ്, എനിക്ക് തോന്നുന്നത് നമ്മൾ ജോയ് പീറ്റർ ആണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കേട്ട വലിയൊരു ഗായകനാണ് ജോയ് പീറ്റർ. അദ്ദേഹം മണിയുടെ അവതരണം, എന്താ അവതരണം? മിമിക്രി എന്ന് പറയുമ്പോൾ പിന്നെ കഥാപാത്രം ഒന്നായില്ല കേട്ടോ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അദ്ദേഹം വേഷമിട്ടിരുന്നു. തുടർന്ന് അക്ഷരത്തിൽ ചെറിയൊരു ഓട്ടോ ഡ്രൈവറായി വേഷമിട്ടു. ഈ സമയത്തിന് അദ്ദേഹം ചാലക്കുടി ടൗണിൽ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന പേരിൽ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിരുന്നു. ഓട്ടോ ഡ്രൈവറെ വേഷമിട്ടു. തുടർന്നാണ് ലാൽ ജോസ് ലോഹിതദാസിന് ആരെ പരിചയപ്പെടുത്തുന്നത്? നമ്മളെ ഇയാളെ പരിചയപ്പെടുത്തുന്നത്. അതാണ് ശരിക്കും ഈ മണിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്. നമ്മൾക്കതൊക്കെ അറിയാലേ, സല്ലാപം എന്ന സിനിമ കാണാത്ത ആളുകൾ എനിക്കൊന്നും ഈ ഇരിക്കുന്നതിലുണ്ടാവില്ല. അത്രയ്ക്ക് മനോഹരമായൊരു സിനിമ. അതിലുള്ള ചെത്തുകാരൻ രാജപ്പൻ എന്നുള്ള കഥാപാത്രത്തെ നമുക്കറിയാം, ഒരു പോസിറ്റീവ് കഥാപാത്രമുണ്ട് ഒരിക്കലും. തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് പിന്നെ സ്ത്രീകളുടെ നേരെ നോക്കി എന്താണ് തങ്ക ഭസ്മക്കുറയിട്ട തമ്പുരാട്ടി നിന്റെ, ഇങ്ങനെയുള്ള പാട്ടുകൾ പാടി ഒരു വിടന്റെ നോട്ടത്തോടെ ഉള്ളൊരു കഥാപാത്രമായിരുന്നു ആ സിനിമയിൽ. പക്ഷേ ആ സിനിമ കഴിഞ്ഞതും പിന്നെ കലാഭവൻ മണിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. 1996-ലാണ് ആ സിനിമ ഇറങ്ങിയത്. ആ സിനിമയ്ക്ക് ശേഷം ഉദ്യാനപാലകനടക്കം 12 സിനിമകളാണ് ആ വർഷം കിട്ടിയത്. പക്ഷേ തൊട്ടടുത്ത വർഷമായിരുന്നു ഏറ്റവും വലിയ അത്ഭുതം. 97-ല് ആറാം തമ്പുരാനടക്കം 27 സിനിമകളാണ് മണിയുടെ അതിൽ ഇറങ്ങിയത്. 27 സിനിമകൾ. എല്ലാ സിനിമകളിലും കോമഡി കഥാപാത്രങ്ങളായിരുന്നെങ്കിലും 27 സിനിമകൾ ഒരു വർഷം മണി. അപ്പോൾ നോക്കൂ, ആ വർഷം 97 ആയപ്പോഴേക്കും നമുക്കൊക്കെ അറിയാം, 97 ആയപ്പോഴേക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ കലാഭവൻ മണിയും അദ്ദേഹത്തിൻ്റെ പാട്ടുകളും. അതാണ് അഭിനേതാവ് എന്ന നിലയിലല്ല, നമുക്ക് പാട്ടുകളിലേക്ക് കടക്കാം. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതം കഴിഞ്ഞിട്ട് പാട്ടുകളിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. തുടർന്ന് 98-ൽ അദ്ദേഹം 16 സിനിമകൾ അഭിനയിച്ചു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു സമ്മർ ഇൻ ബത്ലഹേം, അതേപോലെ തന്നെ മറവത്തൂർ കനവും. അപ്പോഴേക്ക് അദ്ദേഹത്തെ പിടിച്ചു കിട്ടാതെ, കാരണം എന്താണ്, ധാരാളം പരിപാടികൾ, സ്റ്റേജ് പരിപാടികൾ, കേസിലുള്ള വരുമാനം, അങ്ങനെ അദ്ദേഹം വേറൊരു തലത്തിലെത്തിക്കഴിഞ്ഞു. തുടർന്ന് 99-ലാണ് എന്ത് നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിലേക്ക് മണിയെ എത്തിച്ച ആ സിനിമ ഏതാണ്? വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. ആ പാട്ട്, സോറി, ആ സിനിമ നമ്മളെ മനസ്സിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ഓർക്കുന്നത് എന്താണ്? തീർച്ചയായിട്ടും ആ സിനിമയിലെ പാട്ടുകൾ തന്നെയാണ്, അല്ലേ? ഏതാ പാട്ടുകൾ? ഏതാ ആദ്യം നമ്മളെ മനസ്സിലേക്ക് വരുന്ന പാട്ട്? ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ് മനസ്സിൽ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ഇതൊന്ന്. അത് മാത്രമാണോ? അല്ല. എന്താണ്? തേങ്ങാപ്പൂളും കൊക്കിലൊതുക്കി കാക്കക്കറുമ്പിയെ പോലെ അമ്പിളിക്കൊത്തും എന്താണ്? അമ്പിളിക്കൊത്തും കയ്യിലൊതുക്കി ആതിരരാവ് മേലെ തിരുവാതിരരാവ് മേലെ. ഈ പാട്ടുകളൊക്കെ എന്തുകൊണ്ട് അത്രയും സുന്ദരമായത്? Kalabhavan Mani എന്ന നടനുണ്ട്, മോഹൻ സിത്താര എന്ന സംഗീത സംവിധായകർ സുന്ദരമായ സംഗീതമുണ്ട്. അതിലൊക്കെ ഉപരി യൂസഫ് അലി കേച്ചേരി എന്ന് പറയുന്ന അതുല്യനായിട്ടുള്ള, നോക്കൂ എത്ര സുന്ദരമായിട്ട് ഈ പാട്ടിൽ രാത്രി അദ്ദേഹം വർണ്ണിച്ചത്. ഞാൻ വഴി മാറിപ്പോകണം, എന്നാൽ ഇത് പറഞ്ഞു പോകാതെ രസമല്ല, അല്ലേ? രാത്രിയുടെ വർണ്ണന ധാരാളം കവികൾ ധാരാളം കവിതകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റൊരു പിന്നെ സച്ചിദാനന്ദൻ്റെ ഒരു കവിതയുണ്ട്, നിങ്ങൾ പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വേഗമുറങ്ങൂ മകളെ രാവിൻ പൂമരം പൂത്തുലയുന്നു, അമ്പിളി പൊൻതിടമ്പേന്തി കരിങ്കൊമ്പനായി രാത്രി വരുന്നു. മകളെ വേഗമുറങ്ങൂ, അമ്പിളിയാകുന്ന പൊൻതിടമ്പമേന്തി ആനക്കൊമ്പനെ പോലെ അതാ രാത്രി വരുന്നു. അവിടെ കുതിച്ചു വരുന്ന അമ്പിളി ആനപ്പുറത്തുള്ള പൊൻതിടമ്പായിട്ടാണ് കവി പറയുന്നത്. ഇവിടെ രാത്രിയെ കാക്കക്കുറുമ്പിയായിട്ടും ആ കാക്കക്കുറുമ്പിയുടെ കൊക്കിലുള്ള തേങ്ങാപ്പോളായിട്ടാണ് കവി എന്തിനെ കണ്ടിരിക്കുന്നത്? അമ്പിളിയെ കണ്ടിരിക്കുന്നത്. അത്ര സുന്ദരമാണ്. എന്നാൽ ഈ പാട്ടൊന്നുമല്ല നമ്മളെ ആ സിനിമ ഓർക്കാൻ കാരണം. ഏതാണ് പാട്ട്? കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട, കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട. ഈ പാട്ടൊക്കെ അവിടെ കലാകാരന്മാർ പാടാനുണ്ടാവും, എനിക്കറിയാം, ഞാൻ പാടി ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പാട്ടാണ് ആ സിനിമയിലെ ഏറ്റവും വലിയ മാസ്റ്റർ പീസ് എന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും വാസന്തിയ എന്നുള്ള വിളി ഉണ്ടല്ലോ, ഞാൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. ആ വിളി നമ്മളെയൊക്കെ മനസ്സിൽ നിന്ന് ഒരു കാലത്തും മാഞ്ഞു പോയില്ല. അത്രയ്ക്ക് സുന്ദരമായിട്ട് ആ ഒരു കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. ആരൊരു സംവിധായകൻ? വിനയൻ എന്ന സംവിധായകൻ. ശരിക്കും വിനയൻ എന്ന സംവിധായകനോട് കൂടിയതിന് ശേഷമാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്രയും വലിയ മാറ്റം വന്നത്. അദ്ദേഹം അതുവരെ കേവലം ഒരു കോമേഡിയനായിരുന്നു, തമാശ നടൻ മാത്രമായിരുന്നു, തമാശ കഥാപാത്രങ്ങളെ മാത്രമായിരുന്നു അവതരിപ്പിച്ചതെങ്കിൽ വാസന്തിയോട് കൂടെ അദ്ദേഹത്തിൻ്റെ നില നേരെ മാറുകയാണ്. അദ്ദേഹം ഒരു സ്വഭാവ നടനായിട്ട് മലയാളത്തിൽ മാറുകയാണ്.